ബാൻഡ് മാനേജർ.
അപ്പൊ എല്ലാവർക്കും പ്രോഗ്രാം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പം ഇതിന് ഇതിന് വേണ്ടിയിട്ട്, ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് കുറെ നാളുകളായി ഞങ്ങൾ ആ, ആഗ്രഹിക്കുന്നു. ഒത്തിരി നാളായി ഇതിന്റെ വർക്ക് തുടങ്ങിയിട്ട്.
ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചത് മുഴുവൻ ദിവ്യയാണ്.
ഞാൻ മാത്രമല്ല ഞാൻ മാത്രമല്ല ആ, എന്റെ കസിനുണ്ട് വിഷ്ണു, എന്റെ ബ്രദറാണ് വിഷ്ണു.
ഞാൻ വെറുതെ നിൽക്കാന്ന് മാത്രമേ ഉള്ളൂ.
വിഷ്ണു എല്ലാവരുടെയും വായിലിരിക്കുന്ന എല്ലാ ചീത്തയും കേട്ടാണ് ഇങ്ങനെ ഇതിന് പുറകിൽ പ്രവർത്തിച്ചത്. പിന്നെ എന്റെ ശരിക്കും ആ, ഈ ഇങ്ങനെ ഒരു ഐഡിയ വന്നപ്പോ ഫസ്റ്റ് ഫൈസൽ ഫൈസലിനോട് പറഞ്ഞു. ഫൈസലാണ് എല്ലാ ആർട്ടിസ്റ്റുകളെയും തെരഞ്ഞെടുത്തതും ഇത്രയും ടാലന്റഡ് ആയിട്ടുള്ള ആ, എന്താ സീനിയർ ആയിട്ടുള്ള എല്ലാവരെയും കണ്ടുപിടിച്ചത്.
അത് കേരളത്തിലെ ഇപ്പോഴുള്ള ഏറ്റവും പ്രഗത്ഭരായ മ്യൂസീഷ്യൻസ് ആണ് ഇപ്പോൾ ഈ വേദിയിൽ നിൽക്കുന്നത്.
ലീഡ് ഗിറ്റാർ അഭിജിത് ചേട്ടൻ. അഭിജിത് ചേട്ടൻ ഒത്തിരി സീനിയറാണ്. ഫസ്റ്റ് ബാൻഡിലെ എല്ലാ പാട്ടുകളും റീഅറേഞ്ച് ചെയ്യാനൊക്കെ ഒത്തിരി കുറെ ദിവസങ്ങൾ നമ്മുടെ ഒപ്പം അഭിജിത് ചേട്ടനും ഫൈസലും കൂടെയാണ് അത് ചെയ്തത്. പിന്നെ അഭിജിത് ചേട്ടാ thank you. പിന്നെ ബേസ് ഗിറ്റാർ നമ്മുടെ എമിൽ.
എമിൽ എമിൽ കുറച്ചു നാൾ മുമ്പ് നമ്മളെല്ലാം വിട്ടുപോയ പ്രഗത്ഭനായിട്ടുള്ള ഗിറ്റാറിസ്റ്റ് മ്യൂസീഷ്യൻ ജോസ് ഏട്ടന്റെ മകനാണ്.
പിന്നെ ആരോമലാണ് നമ്മുടെ മുരളിച്ചേട്ടൻ സീനിയർ.
ആരോമൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ സകല ഇൻസ്ട്രുമെന്റ്സും വായിക്കാൻ അറിയാവുന്ന ഏറ്റവും കൂടുതൽ.
ഈ മുന്നിലിരിക്കുന്ന ഇൻസ്ട്രുമെന്റ്സിന്റെ പേര് പോലും എനിക്കറിയില്ല. ഇത് മുഴുവൻ കൈകാര്യം ചെയ്തത് ആരോമലാണ്.
അതെ, അച്ഛനെ പോലെ തന്നെ മകനും, അച്ഛനതുപോലെ തന്നെ എല്ലാ ഇൻസ്ട്രുമെന്റ്സും കൈകാര്യം ചെയ്യും. അതുപോലെ തന്നെ മകനും ആരോമൽ അതുപോലെ തന്നെയാണ്. വളരെ മിടുക്കനായിട്ടുള്ള ഒരു പെർക്കഷനിസ്റ്റാണ്.
പിന്നെ Drums Adarsh. Adarsh is just eighteen, long way to go.
പതിനെട്ട് വയസ്സായിട്ടുള്ളൂ കേട്ടോ.
പിന്നെ അബി, അബിയാണ് flute, one of the busiest flutist ആണ്. ആക്ച്വലി ഞങ്ങൾക്ക് റിഹേഴ്സലിന് പോലും കിട്ടാറില്ല. പിന്നെ ഈ കുറെ അടുപ്പിച്ച് ഇത്രയും ദിവസം എല്ലാ പ്രോഗ്രാംസും മാറ്റി വെച്ച് അബി നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. Thank you Abi.
ഉറങ്ങാൻ പോലും സമയം കിട്ടുന്നില്ല, കണ്ണൊക്കെ ഇരിക്കുന്നുണ്ടില്ലേ, ഉറക്കം തൂങ്ങി. അത്രയ്ക്ക് ബിസിയാണ് ആള്. അടുത്തത് നമ്മുടെ എല്ലാം ഫൈസൽ.
പിന്നെ ഇനി നമ്മളുടെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആളുകളാണ് നമ്മളുടെ സിംഗേഴ്സ്.
യെസ്,
ഫീമെയിൽ ലീഡ് ചെയ്തത് അജ്മൽ ഫാത്തിമ പർവീൻ, നീതുഷ, ഡോക്ടർ നീതുഷ ആയുർവേദ ഡോക്ടറാണ്, അനു തോമസ്, അമൽ ഘോഷ്, അരുൺ അശോക്.
ഇവരെല്ലാം നിങ്ങൾക്ക് ടി വി ചാനലിലൂടെ പരിചയമുണ്ടാവും. പല റിയാലിറ്റി ഷോകളിൽ പങ്കെടുത്ത് ഇവരുടെ കഴിവ് തെളിയിച്ചിട്ടുള്ള ഗായകരാണ് ഇവര്. Thank you.
എല്ലാവർക്കും thank you so much.
അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അവസാന ഗാനത്തിലേക്ക് സൗണ്ട് സൗണ്ട് നമ്മുടെ.
സ്പോൺസേഴ്സിന്റെ.